നട്ടപ്പാതിരക്ക് ചായ കുടിച്ചാൻ വേണ്ടി കണ്ട് ഊട്ടിക്ക് പോയിക്കണ. നമ്മൾ ഇടക്ക് പോണോണ്ട് തന്നെ നമുക്കിത് പുത്തിരില്ല കാര്യം. പോണ വൈക്കിന് ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ചുരം കയറുന്നതിന് മുമ്പ് തന്നെ പള്ളന്റെ ഉള്ളിൽ എന്തെങ്കിലും ആക്കണല്ലോ. അതുകൊണ്ട് തന്നെ ചുങ്കത്തറ അങ്ങാടിയിലൊരു തട്ടുകടി കയറി. ഞാനൊരു നെയ്ച്ചോറും ചിക്കൻ പീസാണ് പറഞ്ഞത്. ഒപ്പല്ലോലും അതേപോലൊക്കെ തന്നെ പറഞ്ഞു. ഒരുത്തൻ ചിക്കൻ ചില്ലി നെയ്ച്ചോറും ഒരാൾ ചപ്പാത്തിയും ചിക്കൻ ചില്ലി. ഫുഡൊക്കെ അടിപൊളിയുണ്ട്. നെയ്ച്ചോറും ചിക്കൻ പീസും ഒരു രക്ഷയില്ല. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, നെയ്ച്ചോറിന് ഇപ്പൊ ഉള്ളി മാത്രമേ ഉള്ളൂ, മയോണീസും ടൊമാറ്റോ സോസും ഇല്ല.
അങ്ങനെ
ചെറിയൊരു മയത്ത് ചുരം കയറിക്കാണ്ട് തമിഴ്നാട്ടിന്റെ ചീഞ്ഞ റോഡ് കൂടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോ ഒരു കാട്ടിനെ കണ്ടു.
ഒരു
ജബറം ബീപ്പക്കുറ്റി സാധനം കേട്ടോ. ചുരൊക്കെ കയറി നാട് കാണി കഴിഞ്ഞ് ഗൂഡല്ലൂർ എത്തിയപ്പോ ഒടുക്കത്തെ തണുപ്പ്.
ഗൂഡോ
ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പ് ആ ചായക്കടയിൽ നിന്ന് നല്ല തണുപ്പത്ത് നല്ല ചൂടുള്ള ചായയും കുടിച്ചു അതിന്റെ കൂടെ തന്നെ നല്ല അടിപൊളി ആംപ്ലേറ്റും പിന്നെ നല്ല അടിപൊളി ചൂടുള്ള അടിച്ച പൊറാട്ട. ആ തണുപ്പത്ത് നല്ല ചൂടുള്ള ചായ, നല്ല ചൂടുള്ള പൊറാട്ട, ഒരു രക്ഷയില്ലായിട്ട് നല്ല രസം. ഈ നട്ടപ്പാതിര യാത്രന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, അത്രക്കും അടിപൊളിയാണ്.
ഉണ്ടായിരുന്നു.
ഊട്ടി എത്തുന്ന വരെ ഒടുക്കത്തെ തണുപ്പും ഒടുക്കത്തെ കോടയുണ്ട്. ഊട്ടി എത്തിയപ്പോ തണുപ്പും കുറഞ്ഞു കോടയും കുറഞ്ഞു. പിന്നെ നമ്മളെ വണ്ടി നേരെ ചെന്ന് നിർത്തി ഊട്ടി ബസ് സ്റ്റേഷന്റെ മുമ്പിലാണ്. അതിന്റെ മുമ്പ് തന്നെ ഒരു ചായക്കട ഉണ്ട്. അവിടെ നല്ല ചൂടുള്ള പാൽ ചായയും കുടിച്ചുകൊണ്ട് നേരെ നമ്മൾ വണ്ടിയിൽ അങ്ങോട്ട് കയറി.
ആ
ചായയും കുടിച്ചുകൊണ്ട് വണ്ടി കയറിയാണ്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു തിരിച്ചു പോന്നപ്പോ ഒടുക്കത്തെ കോടി ഒടുക്കത്തെ തണുപ്പിന്.
കേട്ടോ കേട്ടോ.
രാത്രി ഒമ്പരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഊട്ടി പോയി രാവിലെ ആറരക്ക് ചായ കുടിച്ച് തിരിച്ചു പോന്നിട്ട് നമ്മൾ. അപ്പൊ ഓക്കെ.